Again from Switzerland. സ്വിറ്റ്സർലാൻഡിലെ ഒരു വലിയ വാട്ടർഫോൾസ് ആണ് നിങ്ങളെ കാണിക്കണത്. അങ്ങനെ അവിടെ നിന്ന് വന്ന് നിങ്ങൾക്ക് കാണാം, ഇതൊരു പള്ളിയാണ്.
രണ്ടാഴ്ച ആ രണ്ടാഴ്ച തീരൂല, കണ്ടു തീരില്ല,
ഹലോ കൊച്ചി കിച്ചൻസ്. ആ വാട്ടർഫോൾസ് ഒക്കെ കണ്ടേ, അടിപൊളി സംഭവമാണ് മോനെ.
അടിപൊളി സംഭവം അല്ലേ? ആ വെള്ളം ഉണങ്ങി ഒഴുകി പോണത്, ആ വെള്ളം ഉണങ്ങി ഒഴുകി പോണത് ആ മുകളിൽ നിന്ന് വീണ വെള്ളം അത് കുടിക്കാവുന്ന കുടിക്കാ എന്താ പറയുക, അത്രയ്ക്ക് നല്ല വെള്ളം.
ആ വെള്ളമാണ് ഒഴുകിപ്പോ.
കുട്ടികളൊക്കെ കുട്ടി
പഴയ വീട് നോക്കിയല്ലേ, ഇതൊരു ഹോട്ടലാണ് കേട്ടോ. പക്ഷെ
മരം മാത്രം ലോക്ക് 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 ചെയ്തിട്ടേക്കണം. ഭിത്തിയൊന്നുമില്ല, മരം മാത്രമുള്ള ആ വീടിനണ്ട, മരം മാത്രമേ ഉള്ളൂ.
ഏ ആ മരം മാത്രമേ ഉള്ളത്.
മരം ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തിരുന്ന സാധനമാണ് അത് കണ്ട, ജോയിന്റ് ചെയ്ത് ജോയിന്റ് ചെയ്തേ പൊതിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടേക്കണ ആ സാധനം.
പഴയ ബിൽഡിംഗ് ഒക്കെ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കാണ്.
അതാണ് അതൊരു വെറൈറ്റി ആ മോളിൽ കാണുന്ന വീടുകൾ,
അത് ഭയങ്കര ആ
ഏ
ആ മോളിൽ കാണുന്ന വീടുകളെ.
ചെറിയ വീടുകള് ആ പുറ ഇടയ്ക്ക് ആ പന്തിന്റെ ഇടയിൽ കൊടുത്തേക്കണു. ആ മാല എന്നിട്ടാണ് പശുക്കൾ അതിന്റെ മുകളിൽ നിന്ന് പുല്ല് തിന്നുന്നു.
ഫോട്ടോഷൂട്ട് നടക്കുന്നത്, മാരേജ് ഫോട്ടോഷൂട്ട്,
കാണിക്കണേ, ആ മാരേജിന്റെ ഫോട്ടോഷൂട്ടാണ്. ഇതാ നമ്മുടെ ക്യാമറയുടെ പവർ ഇപ്പൊ കണ്ടോട്ടാ. സാംസങ് എസ് ട്വന്റി ത്രീയുടെ പവർ കണ്ടോട്ടാ.
മാരേജ് ഫോട്ടോസ് ഷൂട്ട് ചെയ്യുന്നുണ്ടോ?
കണ്ടാ കണ്ടാ മാരേജ് ഷൂട്ട് നടക്കണ ചൈനയിൽ നിന്ന് വന്നിട്ട്.
ഫോട്ടോഷൂട്ടിന് വേണ്ട.
കല്യാണം കഴിഞ്ഞ് കാശുള്ളവര് സ്വിറ്റ്സർലാൻഡിൽ വന്ന് ഫോട്ടോഷൂട്ട്. ആ ഇത് നോക്കിയാ വരച്ചു വെച്ചല്ലേ പീറ്റർ ജോസെ, ഇത് നോക്കിയാ.
ആ അതൊക്കെ അടിപൊളി. അതിന്റെ മുകളിൽ കൃഷി നോക്കിയിട്ട് ഏറ്റവും ടോപ്പിൽ എന്തോ കൃഷി പോലെ ചെയ്തേക്കണ്ട, ഏറ്റവും ടോപ്പിൽ കണ്ട വര വര പോലെ ചെയ്തേക്കണ്ട ഏറ്റവും ടോപ്പിൽ.
ആ ചെണ്ട് ആ കണ്ട് കണ്ട്.
അത് ഭയങ്കര സംഭവം, അത്ര ഹൈറ്റ് ചെയ്യാന്നൊക്കെ പറയണമെന്ന് ഓർത്തു. എന്തോ എന്തോ കൃഷി കണ്ട ഏറ്റവും ടോപ്പിൽ വര വര പോലെ വരച്ചേക്കണ്ട. ഇവിടെ എന്തോ കൃഷി ചെയ്യണത്
ആ കൃഷി ചെയ്യുന്നുണ്ട്. ഏ
ആ ഏറ്റവും ടോപ്പിലായി എങ്ങനെ എടുക്കണ ഓരോരുത്തരൊക്കെ.
എങ്ങനെയില്ലേ വിളവ്?
ചെറിയ എനിക്കൊരു ചെറിയ ട്രെയിൻ അങ്ങോട്ട് കുറെ അറ്റം വരെ ഉണ്ടെന്ന് തോന്നുന്നു. ചെറിയ കണ്ട ആ റെയിൽവേ പാളം അങ്ങോട്ട് പോയി കണ്ട, ഗുഹയിൽ കൂടി അങ്ങോട്ട് പോയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. എനിക്കൊരു വണ്ടിയാ, ട്രാക്ടർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകണ്ടെന്ന് ചോദിച്ചു.
Okay, it's a beautiful Switzerland.
അടിപൊളി അടിപൊളി.
ഒരു റൗണ്ടും കൂടി കാണിച്ചേക്കാം.
ആ ഡ്രസ് എടുത്ത് ആ ഡ്രസ് നോക്കി അങ്ങോട്ട് ഡ്രസ് നോക്കും.
ഏ ആ ആ കണ്ട് കണ്ട്
ഡ്രസ് എടുത്ത് കൊണ്ടുവരാൻ ഒരാൾ വേണം. ഹായ് പറയിപ്പിച്ചേട്ടാ.
ഒരു ഹായ് പറയിപ്പിച്ചേ.
ഹലോ
ആ ഫോട്ടോ കഴിയട്ടെ, ഫോട്ടോ ഫോട്ടോ കഴിയട്ടെ.
ഹലോ.
Hello hello. This is Switzerland, Interlaken.